എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് ഈ ലൈവിൽ വരാൻ കാരണം ഈ സിറിയയുടെ ദാരുണാവസ്ഥ നിങ്ങളുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വളരെ അവിശ്വസനീയം, അത്ഭുതകരം എന്ന് തന്നെ പറയാം. സിറിയ വെറും രണ്ട് ദിവസം കൊണ്ട് തീവ്രവാദികളുടെ കയ്യിലേക്ക് വീണിരിക്കുകയാണ്. അപ്പോൾ ചിന്തിക്കേണ്ട ഒരു സംഗതിയുണ്ട്. ഇത്ര ഉള്ളൂ ഒരു രാജ്യം, ഒരു കുറച്ച് ഒരു പത്ത് നാൽപ്പതിനായിരം തീവ്രവാദികൾ ഇങ്ങനെ ഒരു ആയുധം പിടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഭരണം അവസാനിക്കുമോ? അങ്ങനെയാണെങ്കിൽ പിന്നെ മിഡിൽ ഈസ്റ്റിൽ ഒരു രാജ്യം ബാക്കി ഉണ്ടാവില്ല. എന്തോ അങ്ങനെയാണ് കാണുന്നത്. വളരെ അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതും വലിയൊരു രാജ്യം, ബഷർ അൽ അസദ് പറഞ്ഞിട്ടുള്ള പ്രസിഡന്റ്, മുപ്പര സൈന്യം, അത് ഇത് ഇവനെ സഹായിക്കാൻ, മുപ്പരെ സപ്പോർട്ട് ചെയ്യാൻ, എനിക്ക് ജലദോഷം കേട്ടോ, മുപ്പരെ സപ്പോർട്ട് ചെയ്യാൻ റഷ്യ, Iran, പിന്നെ ഈ മറ്റേ ലെബനൻ, ഇങ്ങനത്തെ കുറേ രാജ്യങ്ങളെന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ചിട്ട് നോക്കുമ്പോൾ വെറും രണ്ട് ദിവസം കൊണ്ട് ഒരു രാജ്യമുണ്ട്, ഒരു ശരിക്കും യുദ്ധം പോലും ഉണ്ടായിട്ടില്ല, എടുത്തു പറയാനുള്ള ഒരു യുദ്ധം പോലും ഉണ്ടായിട്ടില്ല. അപ്പോഴേക്കിന് ആ രാജ്യം തീവ്രവാദികളുടെ കയ്യിലേക്ക് വീണിരിക്കുകയാണ്. ഇനി തീവ്രവാദികളുടെ കാര്യം പറയുകയാണെങ്കിൽ അതിനേക്കാൾ വലിയ കോമഡിയാണ്. അതായത് ഇസീസ് തീവ്രവാദികളാണിത്. ഇത്രയും കാലം ജനങ്ങൾ മുഴുവൻ പൊട്ടനാക്കിയത് ഈ Israel ഉം അമേരിക്കയും. എന്നിട്ട് പിന്നെ ഇസി ഇസീസ് തീവ്രവാദികളെ നശിപ്പിക്കാനാണ് ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സിറിയയിൽ അഞ്ചാറ് കൊല്ലം എന്തൊക്കെയോ ചെയ്തു, ബോംബിട്ടു. ആരുടെ തലക്ക് ബോംബിട്ടെന്നൊന്നറിയില്ല. അവിടെ ഇസീസിനെ വളർത്തുകയാണ് അവർ ചെയ്തത്. എന്നിട്ട് ഇപ്പോൾ അതേ ഇസീസിൻ്റെ കയ്യിൽ ഈ പിന്നെ സിറിയ വീണിരിക്കുകയാണ്. ഇത് ഇസീസ് തീവ്രവാദികളാണ് കേട്ടോ. ഇതിപ്പോൾ പല പേരിലും വരും, പക്ഷെ സംഗതി അത് തന്നെയാണ്. അതായത് എച്ച് ടി എസ് അത് ഇതെന്നൊക്കെ പറയും. സംഗതി ഈ Israel അമേരിക്കയുടെ തീവ്രവാദികളായിട്ടുള്ള ഇസീസ് തീവ്രവാദികൾ തന്നെയാണ്. അവരുടെ കൊടിയൊക്കെ അതേപോലെ തന്നെ ഉണ്ടല്ലോ. അവരിപ്പോൾ ഈ പോകുന്ന സ്ഥലത്തൊക്കെ അവരുടെ കൊടി ആ മറ്റേ പഴയ ആ കറുത്ത രൂപ ശീലം എഴുതിയ കൊടി ഉണ്ടല്ലോ, അത് തന്നെയാണുള്ളത്. അപ്പോൾ അത് സംഗതി അത് തന്നെയാണ്. പുതിയ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പുതിയ എന്താണ് പുതിയ കുപ്പിയിൽ പഴയ വീഞ്ഞ്, ആ അത് മോഡലാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാലം ഈ ആറേഴ് വർഷം ഈ ഇസീസ് തീവ്രവാദികൾ വെച്ചിട്ട് മുസ്ലിങ്ങളെ അവഹേളിച്ചതൊക്കെ എന്തായി? ഒക്കെ വെറുതെ ആയി. കാരണം ഇസീസ് തീവ്രവാദികളിലേക്ക് ഹിന്ദു പെൺകുട്ടികളെ കുറി വരച്ച് കുളിച്ച് ഈറനണിയിച്ച് കൊണ്ടുപോയിട്ട് അവിടെ ആട് മേയ്ക്കുന്നു, മതം മാറ്റിയിട്ട് വിവാഹം കഴിച്ച് അവരുടെ തലറുത്തെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ കെട്ടുകഥ ഉണ്ടാക്കി. ആ കെട്ടുകഥയുടെ പുറത്ത് എത്ര എത്ര മുസ്ലിങ്ങളെ ജയിലിലിട്ട് ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്. അവസാനം ഇപ്പം എന്താ മനസ്സിലായത്? ഈ ഇസീസ് തീവ്രവാദികളെന്ന് പറയുന്നത് ഈ പറഞ്ഞതൊന്നുമല്ല, മുസ്ലിങ്ങളെ രക്ഷിക്കാനോ ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കാനോ ഉള്ള ആൾക്കാരെ അല്ല എന്ന് മനസ്സിലായി. അവർ അമേരിക്കയുടെ Israel ഇനെയും പിന്നെ കൂലിത്തല്ലുകാരാണ്. അപ്പോൾ അവർ എന്താണോ അമേരിക്ക Israel ഉം പറയുന്നത് അതങ്ങനെ ചെയ്യും. അവരോട് പറഞ്ഞു ലിബിയ തകർക്കാൻ പറഞ്ഞു, അവർ ലിബിയ തകർത്തു. അവരോട് പറഞ്ഞു പിന്നെ ഇറാഖ് തകർക്കാൻ പറഞ്ഞു, അവരത് തകർത്തു. അങ്ങനെ എന്താണോ ഇവർ പറയുന്നത് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പിന്നെ ഗാസയിൽ ഇത്രയും വലിയ പ്രശ്നം നടക്കുകയാണല്ലോ, പലസ്തീൻ ജനങ്ങളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്, Israel കൊന്നുകൊണ്ടിരിക്കുകയാണ്, അമേരിക്കയും ചേർന്നു. അമേരിക്ക എത്ര ആയുധ കൊടുത്തത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇസ്ലാമിക ഭീകര ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കാനും അതുപോലെ മുസ്ലിങ്ങളോട് ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ് ഈ പറഞ്ഞ ഈ താടിക്കാരൊക്കെ ആണെങ്കിൽ, അങ്ങനെയെങ്കിൽ അവിടെയല്ലേ പോകേണ്ടത്. ഏറ്റവും ആദ്യം പോകേണ്ടത് ഗാസയുടെ മുസ്ലിങ്ങളെ രക്ഷിക്കാനാണ്. അവിടെ പോയതുമില്ല. ഒരു വർഷമായിട്ട് അവിടെ ബോംബിട്ട് ബോംബിട്ട് ഒക്കെ നശിപ്പിച്ചിരിക്കുകയാണ്. തിരിഞ്ഞ് അവിടെ തിരിഞ്ഞു നോക്കില്ല എന്ന് മാത്രമല്ല, ഇങ്ങനത്തെയൊക്കെ ഗ്രൂപ്പുകൾ ഉണ്ട് എന്ന് പോലും നമുക്ക് അറിയില്ല. ഇപ്പോഴാണ് പിന്നെ ഈ ഇവരൊക്കെ ഉണ്ട്, ഇവർക്കൊക്കെ ഭയങ്കര പിന്നെ സംഘടന ഉണ്ട്, ആശയങ്ങൾ പ്രത്യയശാസ്ത്രങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ ഇപ്പം ഇപ്പോഴാണ് നമ്മൾ അറിയുന്നതൊക്കെ. അങ്ങനെ അവർ വരുന്നു. ഇപ്പൊ ഒരു ഇവിടൊക്കെ കണക്ക് കാണിക്കുന്നത് എന്താ അറിയോ, നാൽപ്പതിനായിരം തീവ്രവാദികൾ എന്നാ പറയുന്നത്. ഈ നാൽപ്പതിനായിരം തീവ്രവാദികൾ കയറുന്നു, പുഷ്പം പോലെ എല്ലാതും പിടിച്ചടക്കുന്നു. എന്താണ് സംഭവിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒക്കെ അത്ഭുതം പോലെ തോന്നുന്നത്. റഷ്യയുടെ സൈനിക താവളം വരെ ഉണ്ട് അവിടെ, നിങ്ങൾക്കറിയാവുന്നല്ലേ. റഷ്യയുടെ സൈനിക താവളം ഉണ്ടെന്ന് മാത്രമല്ല, റഷ്യയുടെ സൈന്യം ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. അവരൊക്കെ തിരിച്ചുപോയി, അവരൊക്കെ Iran ഇലൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി. ഈ തീവ്രവാദികളുണ്ടല്ലോ, ഈ കുറച്ച് യന്ത്രത്തോക്കും പിടിച്ച് കടന്നു വന്ന ഈ തീവ്രവാദികൾ, ഇവര് റഷ്യയുടെ മിസൈൽ പിടിച്ചെടുത്തു, വിമാനങ്ങൾ പിടിച്ചെടുത്തു. ഇതെന്തത്? അപ്പൊ ഇത്ര ദുർബലമായ രാജ്യമാണ് ഈ സിറിയ എന്ന് പറയുന്നത്. അത്ഭുതം തോന്നാണ്. ഇപ്പൊ ഈ പിടുത്തം കൊണ്ട് എന്താ സംഭവിച്ചത്? ഈ ഇതിൽ ഏറ്റവും വലിയ അടി പറ്റിയത്, ഏറ്റവും വലിയ പ്രഹരം ഏറ്റത് റഷ്യക്കാണ്. കാരണം റഷ്യയുടെ ഏക ഒരു ഹോൾഡാണ് ഈ സിറിയ എന്ന് പറയുന്നത്. പുറമെ റഷ്യക്ക് പുറമെ പുറത്ത് ഒരു സൈനിക താവളം ഉള്ളത് സിറിയയിൽ മാത്രമേ ഉള്ളൂ. ആ ഹോൾഡ് പോയി. അതും മിഡിൽ ഈസ്റ്റിൽ. മിഡിൽ ഈസ്റ്റിൽ ഒരു ഹോൾഡ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. ആ ഹോൾഡ് പോയി, ഒക്കെ തിരിച്ചു പോയേ പറ്റുള്ളൂ. കാരണം ഇനി ഇവരാണ് ഭരിക്കുക, ഈ തീവ്രവാദികളാണ് ഭരിക്കുക. അപ്പോൾ റഷ്യക്കാണ് ഇതിൽ ഏറ്റവും വലിയ പ്രഹരമേറ്റത്. ഇത്രയും കാലം വലിയ തല്ല തള്ളി മറിച്ച് നടന്നിട്ട് നോക്കുമ്പോൾ ഒന്നുമില്ല. അപ്പോൾ അവരും തിരിച്ചു പോവും. ചുരുക്കി പറഞ്ഞാൽ ഇനി തീവ്രവാദികളുടെ രാജ്യമാണത്. അതിനിപ്പോൾ അവർ പേര് മാറ്റോ ഇനി Israel എന്ന് പേരാക്കുമോ എന്നറിയില്ല. ഇനിയിപ്പോൾ അങ്ങനെയാണ്. പിന്നെ അത് മാത്രമല്ല, ഈ പിടിച്ചെടുക്കുന്ന ഈ ഇതൊക്കെ ഉണ്ടല്ലോ, മിസൈലും കാര്യങ്ങളും, അത് പ്രധാനപ്പെട്ട പോയിന്റ് കേട്ടോ. ഈ പിടിച്ചെടുക്കുന്ന മിസൈല്, വിമാനം, ഇതൊക്കെ ഡ്രോണ്, ഈ റഷ്യയുടെ പിടിച്ചെടുക്കുന്നുണ്ടല്ലോ പുതിയ പുതിയ മോഡലുള്ള, അതൊക്കെ നേരെ ഈ പിന്നെ എന്താ പറയുക Israel ഇലേക്കാണ് അയക്കുന്നത്. അതിൻ്റെ മോഡലും സാമ്പിളൊക്കെ Israel ഇലേക്കാണ് അയക്കുന്നത്. ഈ തീവ്രവാദികൾ അയക്കാണ് അവർക്ക് പഠിക്കാനും ഉണ്ടാക്കാനൊക്കെ. അപ്പം അങ്ങനെ ഇത് ഏറ്റവും വലിയ പരാജയം ഏറ്റത് റഷ്യയാണ്. പിന്നെ ഈ എന്താ പറയുക, ഇനിയിപ്പോൾ ഈ ലെബനന്റെ കാര്യം കട്ടപ്പുകയായിരിക്കും. കാരണം ലെബനൻ ഇനി പിന്നിൽ നിന്നും മുമ്പിൽ നിന്നും Israel ഇനെ ആക്രമിക്കാം, ആ രീതിയിലായല്ലോ. ബാക്കിൽ നിന്നും ഫ്രണ്ടിൽ നിന്നും ഒക്കെ അവർ തന്നെയല്ലേ, അവരുടെ ആൾക്കാർ തന്നെയല്ലേ. അതും ഒരു സ്ഥലത്ത് ഇരുന്നാൽ മതി, ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ല. നേരെ പറയാ, ആ അവരെ ആക്രമിക്ക്, അപ്പോൾ ഉടനെ തന്നെ പോയിട്ട് ഈ പിന്നെ എന്താ പറയുക, ഈ ഇത് ഈ തീവ്രവാദികൾ തന്നെ, ഈ തീവ്രവാദികൾ പോയിട്ട് ലെബനനെ ആക്രമിക്കും, ഗാസയെ ആക്രമിക്കും, ഗാസനെ സഹായിക്കുന്നത് പോട്ടെ, ഗാസനെ ആക്രമിക്കും, അതാണ് ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനത്തെ വളരെയധികം ദുർഘടം പിടിച്ചൊരു അവസ്ഥയിലാണ് ഉള്ളത്. പിന്നെ ഇതിൽ അന്താരാഷ്ട്ര നിയമം അതൊന്നും ചോദിക്കരുത്. അന്താരാഷ്ട്ര നിയമമൊക്കെ അത് തോന്നിയ പോലെയാണ്. അത് എന്താ പറയുക, അത് അമേരിക്ക തീരുമാനിക്കുക എന്താണ് അന്താരാഷ്ട്ര നിയമം. അവർക്ക് സൗകര്യമുള്ളതാണ് അന്താരാഷ്ട്ര നിയമം. അപ്പോൾ അതൊന്നും ഇവിടെ ബാധകമല്ല. പിന്നെ ഒരുപാട് സംഗതികൾ പിടിച്ചടക്കിയിട്ടുണ്ട്. അതിൽ പിന്നെ എയർപോർട്ട് പിടിച്ചു, റേഡിയോ സ്റ്റേഷൻ പിടിച്ചു ഈ തീവ്രവാദികളെ. പിന്നെ നിരവധി പള്ളികളിൽ കയറിയിട്ട് വീടുണ്ടാക്കുന്നു. വീട് ഇപ്പോൾ വീടുണ്ടാക്കലാണല്ലോ, മുമ്പ് അതുണ്ടായിരുന്നില്ല, ഇപ്പോൾ വീടുണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ വീടാണ്. അപ്പോൾ പിന്നെ ഈ അസദ് മൂപ്പര് രാജ്യം വിട്ടു. ആദ്യം പറഞ്ഞത് കൊന്നു എന്നാണ്, ഇപ്പൊ പറയുന്നത് രാജ്യം വിട്ടു. ഏതോ വിമാനത്തിൽ കയറിയിട്ട് എങ്ങോട്ടോ വിട്ടു. അത് Iran ഇലേക്കാണോ എങ്ങോട്ടാന്നറിയില്ല. Iran എംബസി അടച്ചുപൂട്ടി. Iran എംബസിയുടെ ഉള്ളിലേക്ക് കയറി തീവ്രവാദികൾ. പിന്നെ ഈ അസദിന്റെ കൊട്ടാരം ഉണ്ടല്ലോ, അത് പ്രസിഡന്റ് വസതി, അതിലേക്ക് കയറി. അങ്ങനെ നിരവധി സ്ഥലത്ത് കയറിയിരിക്കുകയാണ്. അങ്ങനെ പിന്നെ അവരുടെ രഹസ്യാന്വേഷണ ഏജൻസി ബിൽഡിങ്ങുകൾ, സർക്കാർ ഓഫീസുകൾ എല്ലാതും ഇപ്പോൾ കയറിയിരിക്കുകയാണ്. ഇത് എങ്ങനെ ഇവർ കയറുന്ന ഇത്രയും സുഖമായിട്ടത് മനസ്സിലാവുന്നില്ല. ഇതിലെന്തോ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടോ എന്നൊരു സംശയം കേട്ടോ. കാരണം ഈ അസദിന് ഇതുവരെ ഇത്രയും വർഷം കിട്ടിയിട്ട് സ്വന്തം രാജ്യം സ്ട്രോങ് ആക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഒരുപാട് സൈനികർ, ഈ അസദിന്റെ സൈനികരുണ്ടല്ലോ, അവരൊക്കെ ഇറാഖിലേക്ക് കടന്നു. അവിടെ പോയിട്ട് ആയുധം കൊടുത്ത് കീഴടങ്ങി എന്ന് പറയുന്നുണ്ട് ഇവിടെ. പിന്നെ മറ്റുള്ള വാർത്തയിൽ ഈ അസദിന്റെ വാപ്പാടെ സ്റ്റാച്ചു ഉണ്ട്, പ്രതിമ ഉണ്ട് പല സ്ഥലത്തും, അതൊക്കെ തകർത്തു. പിന്നെ എന്താണ് one of the Damascus Sabar other was ആ പിന്നെ ഈ അസദിന്റെ ഒരുപാട് ബിൽഡിങ്ങുകൾ തകർത്തു. അതിന്റെ വീഡിയോകളൊക്കെയാണ്, അത് പിന്നെ ഇവിടെ കാണിക്കാൻ പറ്റില്ല, കാരണം കാണിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്. അത് പിന്നെ യൂട്യൂബിൽ ഇഷ്ടപ്പെടില്ല. എന്നാലും ഇങ്ങനത്തെ വാർത്തകളൊക്കെ ഞാൻ സൈഡിൽ കുറച്ച് കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ അത്ഭുതം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒരു രാജ്യം ഇങ്ങനെ രണ്ട് ദിവസം കൊണ്ടൊക്കെ ഒരു കുറച്ച് തീവ്രവാദികളൊന്ന് പിടിച്ചടക്കിയാൽ ഇപ്പോൾ എന്താ അവസ്ഥ? പിന്നെ എന്ത് സൈന്യം എന്ത്, എനിക്കും മനസ്സിലാവില്ല. ഓ ആ ഡമസ്കസ് എയർപോർട്ട് പിടിച്ചെടുത്തു. അപ്പോൾ പിടിച്ചെടുക്കുന്നതിന് മുന്നെയാണ് ഈ അസദ് രക്ഷപ്പെട്ടത് അവിടുന്ന്. പിന്നെ പിന്നെ ചില വാർത്തകളിൽ പറയുന്നത് സിറിയൻ പട്ടാളമുണ്ടല്ലോ, അസദിന്റെ സിറിയൻ പട്ടാളം, അതിപ്പോൾ ഇപ്പോഴും യുദ്ധം ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ എവിടെ യുദ്ധം ചെയ്യുന്നത് കാണുന്നില്ല, എവിടെയും കാണുന്നില്ല. ഇവർ സുഖമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്, സാൻഡ്വിച്ചൊക്കെ തിന്നിങ്ങനെ നടക്കുന്നുണ്ട് ഈ തീവ്രവാദികൾ. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങൾ. പിന്നെ ഇവർ ചെല്ലുന്ന സ്ഥലത്തെ ജനങ്ങൾ ജനങ്ങൾ ഒരു ഒരു എതിർപ്പും പ്രകടിപ്പിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഓരോ സ്ഥലത്തും തീവ്രവാദികൾ വരുമ്പോൾ ജനങ്ങൾ സാധാരണ അവരുടെ ദൈനംദിന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നടക്കുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. അപ്പോൾ എന്തോ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ വിചാരിക്കണതിനേക്കാളൊക്കെ അപ്പുറത്തുള്ള ലെവല് കടന്നിട്ടുള്ള എന്തോ സംഗതിയാണ്.
അപ്പോൾ കാരണം ഈ ഒന്നാമത്തെ ഈ തീവ്രവാദികളുടെ വരവ്, അവിടുത്തെ ജനങ്ങളുടെ പെരുമാറ്റം, റഷ്യ പെട്ടെന്ന് പിന്മാറുന്നു, സൈന്യം പെട്ടെന്ന് പിന്മാറും, ഇതെന്താ ആദ്യം തന്നെ എന്തോ, അതായത് എനിക്ക് തോന്നുന്നത് കേട്ടാ, ചിലപ്പം തെറ്റായിരിക്കാം, എനിക്ക് തോന്നുന്നത് ഈ ഒരു ഡീല് നടന്നിരിക്കുകയാണ് റഷ്യയുടെയും അമേരിക്കയുടെയും ഇടയിൽ. അതായത് യുക്രൈനത്തെ യുദ്ധം ഞങ്ങൾ നിർത്താം, യുക്രൈനിൽ നിങ്ങൾ പറയുന്നത് പോലെയൊക്കെ ചെയ്യാം, പക്ഷേ സിറിയയിൽ ആ അസദിനെ ഓടിക്കണം, അങ്ങനെ എന്തോ ഉള്ള ഡീലാണ്. അപ്പോൾ അസദിനെ ഓടിച്ചു, ഇനി കുറച്ച് ദിവസം കൊണ്ട്, ഇത് ഞാൻ പറഞ്ഞ സത്യമാണെങ്കിൽ കുറച്ച് ദിവസം കൊണ്ട് യുക്രൈൻ്റെ യുദ്ധം അവസാനിക്കും. അതാ ഉണ്ടാവുക. അത് ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഞാൻ പറഞ്ഞാണ് ശരി എന്നുള്ളത്. പിന്നെ ഇവിടെ പലരും നമ്മൾ കഴിഞ്ഞ ചരിത്രം പരിശോധിക്കുകയാണെങ്കിലേ ഈ അമേരിക്കയുടെ Israel ഇൻ്റെ ആഗ്രഹപ്രകാരം അല്ല ഓരോ സംഗതികളും അവസാനിച്ചിട്ടുള്ളത്. കാരണം ഇത് ഒന്ന് നിർത്തട്ടെ കേട്ടോ, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതായത് അവർ പിടിച്ചടക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ ഈ തീവ്രവാദികൾ, അത് നേരെ പോകുന്നത്, അവരുടെ റൂട്ട് പോകുന്നത് Israel ഇലേക്കാണ്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ Israel ഇലേക്ക് കൊടുത്തേക്കാനൊക്കെ നല്ല സൗകര്യമായിരിക്കും, പിന്നെ Israel ഉമായിട്ട് ബന്ധപ്പെടാനൊക്കെ നല്ല സൗകര്യമായിരിക്കും. പിന്നെ Israel ഇനോട് ഈ Israel സിറിയയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറയുന്നത് ഒരു തീവ്ര തീവ്രവാദി. അപ്പോൾ അങ്ങനത്തെ, അപ്പോൾ എന്ന് വെച്ചാൽ അവർ ഒരു ടീമാണ്, അതൊക്കെ വളരെ തെളിഞ്ഞു വരികയാണ്. പിന്നെ ഈ Israel ഇനെയും അമേരിക്കയുടെ സ്വപ്നങ്ങൾ എപ്പോഴും പൂവണിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇറാഖ് തകർത്തു, ഇറാഖിൽ ഇരുപത് വർഷം ഈ റഷ്യ അമേരിക്ക ഭരിച്ചു. ഇവിടെ സിറിയയിലും ഇനിയിപ്പോൾ ഭരിക്കും, പത്തിരുപത് വർഷം അമേരിക്ക ഭരിക്കും. കാരണം അമേരിക്കയുടെ വലിയൊരു അമേരിക്ക ഓൾറെഡി വലിയൊരു സ്ഥലം കീഴടക്കിയിട്ടുണ്ട്. മാത്രമല്ല ഇനി ഈ സിറിയയുടെ ഓരോ ഭാഗം അമേരിക്ക, Israel, തുർക്കി ഇവരാണ് ഭരിക്കുക ഇനി. അപ്പോൾ ഇനി ഭരി കുറേ കാലം ഭരിക്കുകയാണെങ്കിലും പോലും അവസാനം ജനങ്ങൾ തിരിച്ചടിച്ചിട്ട് ഇവരിനൊക്കെ ഓടിക്കും. ഏത് രൂപത്തിലാണോ ഇറാഖിൽ നിന്ന് ഓടിച്ചത്, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഓടിച്ചത്, ഇപ്പോൾ ലിബിയെന്നും, ലിബിയയിൽ അവർക്ക് ഹോൾഡില്ലല്ലോ, ലിബിയയിൽ തീവ്രവാദികളാണ് ഭരിക്കുന്നതെങ്കിലും ലിബിയയിലും ഈ അമേരിക്ക Israel ഇലും ഹോൾഡൊന്നുമില്ല. അതേപോലെ ആവും ഈ ഒരു സിറിയ. അപ്പം അത് കണ്ടിട്ടായിരിക്കും ചിലപ്പം ഈ പുടിൻ ഇതിനൊക്കെ നിന്ന് കൊടുത്തിട്ടുണ്ടാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരു കാരണം ഞാൻ കാണുന്നില്ല. അപ്പം അത്രയും ഒരു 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 യുദ്ധ, ഒരു കോമഡി പോലെ, ഒരു തമാശ പോലെ എനിക്ക് തോന്നുന്നത്, ഒരുമാതിരി ഉള്ള ഒരു യുദ്ധം. അപ്പം ഇതാണ് അവസ്ഥ. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെയാണ് നടക്കുകയെന്ന് അറിയില്ല. പിന്നെ ഇവിടെ കുറേ വാർത്തകൾ ഓരോ മിനിറ്റിലാണ് ഓരോ വാർത്ത വരുന്നത്. അവരത് പിടിച്ചു ഇത് പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ടി വി സ്റ്റേഷനൊക്കെ പിടിച്ചു കഴിഞ്ഞു. പിന്നെ ഇവിടുത്തെ ഈ കുറച്ച് വാർത്തയിൽ എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഒരു മിനിറ്റ് ഇതൊന്ന് എടുക്കട്ടെ. ആ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ തീവ്രവാദികൾ ഈ Israel ഇനോട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറയാണ് സിറിയയിൽ. ഞങ്ങൾ നിങ്ങളുടെ ശത്രുക്കളൊന്നല്ല, നിങ്ങൾ ധാരാ ധാരാളമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക, പിന്നെ അങ്ങനെ നമുക്ക് ഒന്നിച്ച് രാജ്യം നന്നാക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോകൾ <laughs> പോസ്റ്റ് ചെയ്യുകയാണ്. അത് നിങ്ങൾ സൈഡിൽ കണ്ടല്ലോ ഇവിടെ.
പിന്നെ ഗോലാൻ ഹൈറ്റ്സിലേക്ക് എത്തിയിട്ടുണ്ട് തീവ്രവാദികൾ. അപ്പോൾ ഗോലാൻ ഹൈറ്റ്സിൽ ഇനി അവർക്ക് കൈ പിന്നെ Israel ഉമായിട്ടുള്ള ക്രയവിക്രയത്തിന് സൗകര്യമാണ്. കാരണം ഇനിയിപ്പോൾ അവിടെ മറ്റേ സിറിയയുടെ ആർമിയൊന്നും ഇല്ലല്ലോ, ഇനി ഇവർ പറയുന്നത് പോലെയാണ്. അപ്പോൾ അവിടെയും സൗകര്യമായി. പിന്നെ അടുത്ത വാർത്ത ആ ഇൻ്റർവ്യൂ. അത് ഇൻ്റർവ്യൂ മറ്റേ ഈ ഈ തീവ്രവാദികളുണ്ടല്ലോ, എച്ച് ടി എസ് ഇസീസ് തീവ്രവാദികൾ. ഈ ഇസീസ് തീവ്രവാദികൾ ഇൻ്റർവ്യൂ കൊടുക്കുന്നത് എവിടെയെന്നറിയോ? സി എൻ എൽ അല്ല, Israel ടി വിയിലാണ്. Israel ടി വിയിൽ എങ്ങനെയാണ് തീവ്രവാദി ഇരുന്നിട്ട് ഇന്റർവ്യൂ കൊടുക്കുക? അതും തീവ്രവാദി നേതാവ്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര കൺഫ്യൂസിങ് ആണ്. ആ വാർത്തയാണിത്. ടി വി ചാനലിലൊന്നും ഇരുത്തൂലല്ലോ തീവ്രവാദികളെ, പക്ഷെ അവിടെ ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഫുൾ ഒരു പദ്ധതിയുടെ വലിയ ഒരു ഒരു വലിയൊരു ഗെയിമാണിത്. ആ ഗെയിം ജനങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും, നമുക്കൊന്നും പെട്ടെന്ന് മനസ്സിലാവില്ല. പിന്നെ തുർക്കിയും Israel ഉം ഈ സിറിയയുടെ ഓരോ ഭാഗം പിടിച്ചെടുക്കാനുള്ള ഓരോ തീരുമാനമായിട്ടുണ്ട്. അതായത് ഇപ്പോൾ അവരുടെ ആൾക്കാർ തന്നെയാണല്ലോ ഈ തീവ്രവാദികൾ. അപ്പോൾ തീവ്രവാദികൾ ഇനി കൊടുക്കും, ഈ ഭാഗം Israel ഇന്, ഈ ഭാഗം തുർക്കിക്ക് പറഞ്ഞ് കൊടുക്കായിരിക്കും, അതാണ് ഈ പറയുന്നത്. പിന്നെ എല്ലാവരും പറഞ്ഞ്, ഞാനടക്കം വിചാരിച്ചത് എന്താ വെച്ചാൽ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവും റഷ്യനായിട്ട് കളിച്ചാൽ. നോക്കുമ്പോൾ റഷ്യയൊക്കെ എടുത്തു പോയി, അവർക്കൊരു പ്രശ്നമില്ല. പിന്നെ ആ പിന്നെ മറ്റൊന്ന്, ഈ തീവ്രവാദികൾ ചെല്ലുന്ന ചെല്ലുന്ന സ്ഥലത്തെ മുഴുവൻ ജയിലുണ്ടല്ലോ, ജയില്, ആ ജയില് മുഴുവൻ പൊട്ടിച്ചിട്ട് അതിലത്തെ ഇത് എന്താണ് തീവ്ര അതിലത്തെ ക്രിമിനൽസിനെ മുഴുവൻ ഊരിവിടാണ്, എന്താ ചെയ്തതെന്ന് പറഞ്ഞിട്ട്. പല പല ക്രിമിനൽസും ഭയങ്കര തീവ്രവാദികളാണ്, വലിയ റേപ്പ് കേസും കുട്ടികളെ കൊന്നൊക്കെ കേസാണ്, എല്ലാവരും വെറുതെ വിടുകയാണ്. അതാണ് ഒരു വാർത്ത. പിന്നെ അത് വായിച്ചു. ആ ഇപ്പൊ പിന്നെ ഏതാണ്ട് പൂർത്തിയായി എന്ന് പറയണ ആ വാർത്ത. ഇപ്പൊ ലേറ്റസ്റ്റ് വന്ന വാർത്തയിൽ പറയുന്നത് ഏതാണ്ട് സിറിയ മുഴുവൻ പിടിക്കുന്ന ആ ഒരു പ്രക്രിയ ഉണ്ടല്ലോ, അത് ശരി എന്താ എന്താ പറയുക പൂർത്തിയായെന്നാ പറയുന്നത്. അപ്പോൾ ഇനി നോക്കണ്ട, സിറിയ ഇനി തീവ്രവാദികൾ കയ്യിലാണ്. അവിടുത്തെ പ്രസിഡന്റിനൊക്കെ ഇനി കുറച്ച് ദിവസം കൊണ്ട് തീരുമാനിക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊക്കെ ഈ ആക്രമണം വരുന്നുണ്ടല്ലോ ഈ തീവ്രവാദികൾക്കെതിരെ, എച്ച് ടി എസ് പറഞ്ഞ തീവ്രവാദികൾക്കെതിരെ. ആ സമയത്ത് അമേരിക്ക പോയിട്ട് ആ ആരാണോ ഇവരിനെ ആക്രമിക്കുന്നത് അവരിനൊക്കെ വിമാനത്തിൽ പോയിട്ട് ബോംബ് ചെയ്ത് നശിപ്പിക്കുകയുമാണ് എന്നാണ് വാർത്ത പറയുന്നത്. അപ്പോൾ അത്ര മനോഹരമായ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്കെന്ത് തോന്നുന്നു? ഏ ഒരു പത്ത് നാൽപ്പതിനായിരം തീവ്രവാദികൾ വന്നിട്ട് ഒരു രാജ്യം പിടിക്കുക, ഇതാണോ ഇത്? ഇതെന്താണ് സംഭവം? ഏ ഇത് ഈ അറബ് രാജ്യങ്ങൾക്കൊക്കെ ഇത്ര ഉള്ളൂ ഇത്ര ഉള്ളവരുടെ കാര്യം. വലിയ വാചകടിച്ച് നടക്കുന്ന നമ്മൾ കാണുന്ന വലിയ വലിയ രാജ്യങ്ങൾ, ലിബിയ, ഇറാഖ്, ഇതൊക്കെ ഇങ്ങനെ തകരാണല്ലോ. എന്തോ എനിക്കൊന്നും മനസ്സിലാവില്ല. ഏതായാലും അവിടുത്തെ ജനങ്ങൾക്ക് നന്മ വരട്ടെ, അതേ പറയാൻ പറ്റുള്ളൂ. ഇപ്പം അവർക്ക് ദുരിതം അനുഭവിക്കും കുറേ. ഇനിയിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷം അവരുടെ കാര്യം പോക്കാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുത്തെ ജനങ്ങളും ഈ തീവ്രവാദികളൊക്കെ ചിലപ്പോൾ ഒന്നാവും, ഇറാഖിൽ ഒന്നായതുപോലെ. എന്നിട്ട് പിന്നെ അമേരിക്കനെ ഓടിക്കും. അങ്ങനെ ഓടിച്ചാൽ മാത്രം അന്ന് ഇപ്പം ഇന്ന് ഇറാഖ് കുറച്ച് രക്ഷപ്പെട്ടല്ലോ, അതേപോലെ ചിലപ്പോൾ അന്ന് ഇറാഖ് രക്ഷപ്പെടായിരിക്കും. പിന്നെ ഈ തീവ്രവാദികൾ ഇനി ഉപയോഗിച്ചുകൊണ്ട് ഇനി Iran എ തകർക്കാതിരുന്നാൽ മതിയായിരുന്നു. Iran എ തകർക്കാനുള്ള പദ്ധതിയാണ് സത്യത്തിലിത്, വേറൊന്നും തന്നെയല്ല. ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ നമ്മൾ വലിയ വാചകടിച്ച് Iran ഭയങ്കരം ഭയങ്കരം ആ ആയുധം ഈ ആയുധം, ചിലപ്പോൾ ഈ നാൽപ്പതിനായിരം തീവ്രവാദികൾ അങ്ങോട്ട് പോയാൽ അവിടെയും ആൾക്കാരുള്ള ഈ പിന്നെ നേതാക്കന്മാർ ഇട്ടെറിഞ്ഞ് ഓടും, അതും തീവ്രവാദികളുടെ കയ്യിലാവും. <laughs> മനസ്സിലായില്ലേ? ഇവരുടെ കാര്യത്തിലുള്ളൂ എന്നാണ് തോന്നുന്നത്. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ രണ്ട് മൂന്ന് ആൾക്കാരുടെ കൊമൻസ് വായിച്ചിട്ടേ നമുക്ക് അവസാനിപ്പിക്കാം. പിന്നെ എനിക്ക് ജലദോഷമുള്ള കാരണം കുറച്ചിങ്ങനെ ഇതുണ്ട്, അത് നിങ്ങൾ അത് പുറത്ത് തരിക. അപ്പോൾ അടുത്തത് നിങ്ങളുടെ കൊമൻസാണ്. കുറേ ദിവസമായി, പതിനൊന്ന് പതിനഞ്ച് ദിവസം വരെ ഇപ്പോൾ ജലദോഷം മാറ മാറണില്ല, എന്താ അറിയില്ല. ഇനി കോവിഡാണോ കീവിഡാണോ ഒന്നും അറിയില്ല. എന്താണ് റഷ്യക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുമോ സിറിയ? റഷ്യ തിരിച്ചു തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് നമ്മൾ കിടന്നിട്ട് ടെൻഷൻ അടിക്കുന്നത്? അസദ് നല്ലവനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അറിയില്ല, നമുക്കറിയില്ല. പക്ഷെ ഞാനൊക്കെ അസദിന്റെ ഭാഗം പിടിക്കാൻ കാരണം എന്താ വെച്ചാൽ മൂപ്പര് അമേരിക്കക്കും Israel ഇനും എതിരാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്, വേറൊന്നുമല്ല. അത് അത്രയുള്ളൂ സംഗതി. ഫാറൂഖ്, ഇനി സിറിയ സുന്നി അവരുടെ കയ്യിൽ പതിനഞ്ച് വർഷം അവരുടെ പോരാട്ടം. ശരിയാണ്. ഓക്കെ, പിന്നെ അത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. പിന്നെ മുസ്തഫ, Iran ഇൽ സൈനിക താവളം റഷ്യ ഉണ്ടാക്കുന്നുണ്ട്. ആ, ഇനി അവിടെ നിന്ന് ഉണ്ടാക്കും, പിന്നെ അവിടെ തീവ്രവാദികൾ കയറുമ്പോൾ അവിടുന്ന് ഓടും, ഓടി ഓടിയിട്ട് സ്വന്തം രാജ്യത്തെത്തും. അതാണ് ഉണ്ടാവുക. ആണവായുധം പ്രയോഗിക്കുമ്പോൾ മൊത്തം തീരുമോ? ഒന്നും ഇല്ല. റഷ്യ യുദ്ധം ചെയ്യാൻ ചെയ്യുകയാണെങ്കിൽ മാത്രമേ അവർക്ക് സംഭവിക്കുള്ളൂ, അവർക്ക് താല്പര്യമില്ല. എന്തൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട് ഇതിൻ്റെ ഇടയിൽ, ഇത് നമ്മൾ വിചാരിക്കണമെന്നല്ല, ഇതിൻ്റെ കർട്ടന് പിന്നിൽ വേറെ സംഗതികളാണ്. പിന്നെ ഇത് എന്തോ തിരക്കഥയാണ്. Iran ഉം റഷ്യയും എന്തുകൊണ്ട് എന്തുകൊണ്ട് വേണ്ട വിധം പ്രതികരിച്ചില്ല? ഹിസ്ബുള്ള പോലും ആസാദിനെ സഹായിക്കാൻ എത്തിയില്ല. സത്യം, <laughs> എന്തോ ഒരു കള്ളക്കളി നടന്നിട്ടുണ്ട്. ആ വലിയ വാർത്ത പറഞ്ഞ് Iran ഇൽ നിന്ന് ഒരുപാട് സൈന്യം പുറപ്പെട്ടു, ഇറാഖിൽ നിന്ന് ഒരുപാട് സൈന്യം പുറപ്പെട്ടു. ഒന്നുമില്ല, ആരും പുറപ്പെട്ടിട്ടില്ല. <laughs> അവർ ഭരണത്തിൽ കയറും ചെയ്തു. ഉമ്മർ അലി, എന്ന് എന്ത് സംഭവിക്കില്ല, കാരണം അൽഖയ്ദയാണ് വന്നിരിക്കുന്നത്. ആ അൽഖയ്ദ ചത്തുപോയി എന്ന് വിചാരിച്ചു നമ്മളൊക്കെ. ഇപ്പൊ അൽഖയ്ദയൊക്കെയാണ് വരുന്നത്. ഒക്കെ ഈ ഒബാമയുടെ ആൾക്കാരാണ്. ഒബാമ, ഹിലറി ക്ലിന്റൺ ഇവരൊക്കെ ഉണ്ടാക്കിയ സാധനമാണുള്ളത്. പക്ഷെ എന്താണ്, ഇന്ത്യയിൽ മാത്രം ഇത് മുസ്ലിങ്ങളുടെയാണ്, ബാക്കിയുള്ള രാജ്യത്തെ എല്ലാവർക്കും സത്യം അറിയാം. ഇത്രയും ശക്തമായ റഷ്യ ഉണ്ടായിട്ട് എന്താ ഇങ്ങനെ? റഷ്യ ഓടി, എന്ത് ശക്തം? റഷ്യയുടെ വലിയൊരു കപ്പൽ, രണ്ട് മൂന്ന് കപ്പൽ കിടക്കുന്നുണ്ട് അവിടെ, അതിലേക്ക് ഫുള്ള് കയറ്റിയിട്ട് ഇനി തിരിച്ചു വരാൻ തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ആ കപ്പൽ ആക്രമിക്കൂലേ? കാരണം ഇവർക്ക് നിയമമില്ലല്ലോ, തീവ്രവാദികൾക്ക് നിയമമില്ല. കാരണം അമേരി അമേരിക്കയും Israel ഉം പിന്തുണക്കുന്ന ആർക്കും നിയമമില്ല, അവർക്ക് എന്തും ചെയ്യാം. അപ്പൊ അവർ അതൊക്കെ ആക്രമിക്കൂലേ?
ഏകാധിപത്യ ഷിയാഭരണം അവസാനിച്ചു. ചിലർ അങ്ങനെയും പറയുന്നുണ്ട്. പിന്നെ ഇതെന്താണ് അസദ്, ഇത് ഇംഗ്ലീഷിലാണ്, അപ്പോൾ ഇംഗ്ലീഷ് മലയാളമാക്കി വായിക്കേണ്ടി വരും, വലിയ ബുദ്ധിമുട്ടാണ്. അസദിന്റെ ഭരണത്തിൽ ആറ് ലക്ഷം സിറിയക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. പൗരന്മാർ അസാദിന് എതിരാണ്. അതൊക്കെ ഈ അമേരിക്ക ഉണ്ടാക്കുന്ന കഥകളിൽ അമേരിക്കക്ക് ഇഷ്ടമില്ലാത്തവർക്ക് എതിരൊക്കെ ഇങ്ങനത്തെ കഥ ഉണ്ടാക്കും. അവര് ഈ സദ്ദാം ഹുസൈൻ കുറെ ആളെ കൊന്നു എന്ന് പറഞ്ഞ്, കേണൽ ഗദ്ദാഫി കുറെ ആളെ കൊന്നു എന്ന് പറഞ്ഞ്, ഇപ്പൊ ദാ ലിബിയയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വീടുണ്ടാക്കി പോസ്റ്റ് ചെയ്യാണ്. എന്താണ് അവിടുത്തെ ആൾക്കാർ പറയുന്നത്? ഈ Israel ഇനെയും അമേരിക്കനെയും പിന്തുണക്കരുത്. ഈ സിറിയയിലത്തെ ജനങ്ങളോട് പറയാണ്, നിങ്ങളിപ്പോ വലിയ ഇങ്ങനെ സന്തോഷിച്ചു സന്തോഷിച്ച് തുള്ളിച്ചാടുന്നുണ്ടല്ലോ, നിങ്ങളുടെ കാര്യം കട്ടപ്പോകാൻ പോവാണ്, നിങ്ങൾ അവരെ അവരെ സപ്പോർട്ട് ചെയ്യരുതെന്ന് പറയണം അവിടുന്ന്. കാരണം അനുഭവത്തിൽ കൂടെ കേണൽ ഗദ്ദാഫിക്കെതിരെ നിന്ന അതേ ആൾക്കാരാണ് ഇന്ന് പറയുന്നത്, അയാൾ ഉണ്ടായിരുന്നെങ്കിൽ, കേണൽ ഗദ്ദാഫി ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് നല്ല സുഖമായിരുന്നു ഇന്ന് അവർ പറയാണ്. അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. വെറുതെ ഓരോന്ന് പറയില്ലേ, വരുന്ന ചാനലൊക്കെ ആ ചാനലിൽ ഇന്റർവ്യൂ കൊടുത്തു എന്നല്ല, സിറിയ സിറിയക്കാരുടെ ആണ്, അവർക്ക് അസദിനെ വേണ്ട വേണ്ടാത്തോണ്ടല്ലേ അയാൾക്കെതിരെ തിരിഞ്ഞത്. അയാൾക്കെതിരെ ഇതെന്ത് വർത്താനാണ്? ഇപ്പൊ തീവ്രവാദികൾ വരാൻ വേണ്ടി കാത്തിരിക്കണോ? അതും തീവ്രവാദികൾ ആരുടെയാണ്? ആ രാജ്യത്തെ ആൾക്കാർ പോലുമല്ല. നൂറ്റിപ്പത്ത് രാജ്യങ്ങളിലത്തെ ആൾക്കാർക്ക് ട്രെയിനിങ് കൊടുക്കുകയായിരുന്നു. എത്രയോ എത്ര വർഷമായിട്ടെന്ന് അറി അറിയില്ല. യുക്രൈനിലാണ് ട്രെയിനിങ് കൊടുത്തിരുന്നത്, അവരാണ് ഇപ്പോൾ വരുന്നത്. എന്ത് അസദിന് വേണ്ടാത്തവർ? ഇപ്പൊ മോദിനെ ആർക്കെങ്കിലും വേണോ? മോദി അവിടെ ഇരിക്കുന്നു ഇരിക്കുന്നില്ലേ? വോട്ടിംഗ് മെഷീൻ തട്ടിപ്പാക്കിയിട്ട് ജനങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അതിപ്പോ ഭരണം അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഉത്തര കൊറിയയിലൊക്കെ ഒരു ഒരു കുടുംബമാണ് എത്രയോ വർഷമായിട്ട്, അമ്പത് അറുപത് വർഷമായിട്ട് ഭരിക്കുന്നത്. എന്താ ജനങ്ങൾക്ക് അവിടെ എന്താ ഇഷ്ടമുണ്ടായിട്ടാ? ജനങ്ങൾക്ക് ഇഷ്ടമുണ്ടോ ഇല്ലേ? ഭരണം അങ്ങനെ നടക്കൊരു ഭാഗത്ത് കൂടെ. അല്ലാതെ തീവ്രവാദികൾ വന്നാൽ ആ തീവ്രവാദികൾ വന്നു നമുക്ക് അവരുടെ കൂടെ നിന്നിട്ടേ നമ്മുടെ രാജ്യത്തിനെ നശിപ്പിക്കാന്നൊന്നും ആരും ചിന്തിക്കുന്നില്ല. ഇതിലെന്തൊക്കെയോ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നടന്നിട്ടുണ്ട്, എന്തെങ്കിലും നടക്കട്ടെ, നമുക്കെന്തില്ലേ. ഇന്ത്യക്കാർക്ക് ഇന്ത്യക്കാരുടെ ഗതി തന്നെ നേരാക്കാൻ പറ്റുന്നില്ല, വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ്, പിന്നല്ലേ സിറിയ. ഗോ എന്താണ് ഗോലാൻ തിരിച്ചു പിടിക്കും, ആ അത് ചിലർ പറയുന്നുണ്ട്. അങ്ങനെ നിരവധി അഭിപ്രായങ്ങൾ. ഗോലാൻ തിരിച്ചു പഠിക്കാൻ എന്തിനാണ് Israel ഇന്റെ സഹായത്തോടു കൂടി സിറിയയിലേക്ക് കടക്കുക കടന്ന ആൾക്കാർ എന്തിനാണ് ഗോലാൻ ഹൈറ്റ് പിടിച്ചടക്കുന്നത്? എനിക്ക് മനസ്സിലാവില്ല. പിന്നെ ഇന്ത്യയിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു വിമതർ പിടിച്ചെടുത്താൽ മതിയായിരുന്നു, സ്വതന്ത്ര രാജ്യമായി കിട്ടുമായിരുന്നു. ആ ഇന്ത്യയിൽ പിടിച്ചെടുക്കുകയാണെങ്കിലും വല്ല ആർ എസ് എസ് തീവ്രവാദികൾ വേണ്ടി വരും, അല്ല രക്ഷയില്ല. പിന്നെ ഇതെന്താണ്, ഇതൊരു പുതിയ സ്റ്റോറിയാണ്, കുറച്ച് ദിവസം എടുക്കും. എന്താ ആരാ എന്താ ഇതിന് പിന്നിൽ അറിയാം. ശരിയാണ്, ഇപ്പോൾ ആകെ കൺഫ്യൂഷനിലാണ്. ഞാൻ തന്നെ അന്തം വിട്ടു. ഇതെന്തത് ഒരു വലിയ രാജ്യം ഇങ്ങനെ നാൽപ്പതിനായിരം തീവ്രവാദികൾ പറഞ്ഞാൽ അധികമൊന്നുമില്ലല്ലോ. ഇത് വലിയൊരു രാജ്യമല്ലേ. ഈ നാൽപ്പതിനായിരം നാൽപ്പതിനായിരം ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ചില സ്ഥലത്ത് ആരിന് ഒരാളോ രണ്ടാളൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ ആൾക്കാർ മുഴുവൻ അങ്ങനെ ഇങ്ങനെ ഓരോ നഗരം നഗരം പിടിച്ച് പിടിച്ച് വരികയാണ്. അപ്പോൾ ഒരു നഗരം പിടിച്ചു കഴിഞ്ഞാൽ അവിടെ സെക്യൂർ ആക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാർ അവിടെ നിൽക്കണ്ടേ? അപ്പൊ ഇത്രയൊക്കെ അധികം ആൾക്കാർ എവിടുന്നാണ് വരുന്നത്? Iran ഉം റഷ്യയും വേണ്ട വിധത്തിൽ ഇടപെടാൻ നോക്കിയില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അസദിനെ ഇവർക്ക് വേണ്ട. അതാണ് അതാണ് എനിക്ക് തോന്നുന്നത്.
കാരണം അവർക്കും തോന്നിയിട്ടുണ്ടാവും ഈ അസദ് സ്വന്തം രാജ്യത്തിനെ പിടിച്ച് നിർത്തുന്നില്ല, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വിമിഷ്ടമാണെന്നോ എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടാവും. കാരണം അവർക്കും വേണ്ടത് ഒരു സ്റ്റേബിൾ ഗവൺമെൻറ്റാണ്. സ്റ്റേബിൾ ആണെങ്കിൽ മാത്രമാണ് ഈ റഷ്യക്കും അവിടെ ഈ പിന്നെന്താ പറയുക അതിജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തോ അവരങ്ങനെ കണ്ട് അങ്ങനെ ഇത് ചെയ്തു. അതാണ് Iran ഇതിലും വലിയ പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്. സിറിയ ഇപ്പോൾ Iran കയറി നിരങ്ങാൻ പറ്റിയ സ്ഥലമാണ് എന്നൊക്കെ പറയുന്നുണ്ട് ഒരാൾ. പലതരം അഭിപ്രായം. സത്യം പറഞ്ഞാൽ ഞാൻ ടോട്ടലി കൺഫ്യൂസ്ഡ് ആണ്. ഞാൻ ടോട്ടലി കൺഫ്യൂസ്ഡ് ആണ്. എനിക്കിപ്പോൾ ഈ സിറിയ അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് കുറച്ച് തീവ്രവാദികൾ കയറി നിരങ്ങിയപ്പോൾ വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മറ്റേന്ന് പറഞ്ഞാൽ ഇറാഖൊക്കെ നശിപ്പിച്ചതെന്ന് പറഞ്ഞാൽ പത്തമ്പത്തിരണ്ട് രാജ്യങ്ങൾ പോയിട്ട് ബോംബ് ചെയ്തിട്ടൊക്കെയാണ് ഇറാഖ് പിടിച്ചത്. ലിബിയും അങ്ങനെ തന്നെയാണ്. ലിബിയ ഈ എല്ലാ യൂറോപ്യൻ നാറ്റോ ശക്തികളൊക്കെ കൂടി പോയിട്ട് ബോംബ് ചെയ്ത് ചെയ്തിട്ടാണ് ഈ ലിബിയ പിടിച്ചെടുത്തത്. ഇതൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഒരു അത്ഭുതം. എനിവേ, ഇത് ജസ്റ്റ് പറയാൻ വേണ്ടി ഞാൻ ഈ ലൈവിൽ വന്നതാണ്. അപ്പോൾ എൻ്റെ ഈ ജലദോഷം, ഈ മൂക്കുവലിയൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.